12-14 ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. അപ്പൊ ഈ വീടിന്റെ ചോദിക്കുന്ന വില എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയാണ്. 5 സെന്റിലെ 1800 സ്ക്വയർ ഫീറ്റിന്റെ 4 ബെഡ്റൂം പുതിയ വീട്. അപ്പൊ ആ വീടിന്റെ വിശേഷങ്ങളാണ് നമ്മുടെ വീഡിയോയില്. വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാനായിട്ട് ശ്രദ്ധിക്കുക. വേറെ തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വീട് കാണാം. വീടിനുള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസിലുള്ള ലിവിങ് ഏരിയ ആണ്. ഈ ഒരു ഭാഗത്തായിട്ട് TV unit ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. ഇവിടെയാണ് ഡൈനിങ് വരുന്നത്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പൊ ആദ്യം നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ്. ഒരു 3 കള്ളി വിൻഡോ ഫ്രണ്ടിലേക്ക്, അതുപോലെ 2 സിംഗിൾ വിൻഡോസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ഡ്രസ്സിംഗ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. നമ്മൾ വീണ്ടും ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിലും കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് കിച്ചണിലേക്ക് പോവാം. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ കബോർഡിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഇതാണ് വീടിന്റെ ബാക്ക് സൈഡ്. അപ്പൊ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. 2 ബെഡ്റൂം താഴെ, 2 ബെഡ്റൂം മുകളിലാണ് വരുന്നത്. അപ്പൊ നമുക്ക് മുകളിലേക്ക് പോവാം.
മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ ഇത് ഓപ്പൺ ടെറസിലേക്കുള്ള ഒരു ഡോറാണ്. ഇവിടെയാണ് ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോറ്. ഇത് ബാൽക്കണിയിലേക്കുള്ള ഡോറാണ്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂമിലേക്കുള്ള ഡോർ. ഈ അപ്പർ ലിവിംഗ് ഭാഗത്തും നല്ല സ്പേസ് ഉണ്ട്, നമുക്ക് സോഫ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാം. അപ്പൊ നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ബെഡ്റൂം വരുന്നത്. നമ്മൾ താഴത്ത് കണ്ട പോലെ തന്നെ വിൻഡോസ് ഒക്കെ താഴ്ത്തി ചെയ്തിരിക്കുന്ന പോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഒരു 3 കള്ളി വിൻഡോയും പിന്നെ 2 സിംഗിൾ വിൻഡോസും. കബോർഡിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. അതുപോലെ ഈ ഒരു സൈഡിലൊരു ചെറിയ ഡ്രസ്സിങ് ഏരിയ, ഇവിടെ ടോയ്ലറ്റ് ആണ് വരുന്നത്. മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂമാണ്. ഇവിടെ കബോർഡിന്റെ വർക്കും എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. 12 14 ബെഡ്റൂമിന്റെ സൈസ് വരുന്നത്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് നോക്കാം. ഇനി നമുക്ക് ഓപ്പൺ ടെറസിലേക്ക് പോവാം. ഇവിടെയാണ് ഓപ്പൺ ടെറസ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണി നല്ല വലിയ ബാൽക്കണിയാണ്. ഷെയ്ഡിലൊക്കെ LED ലൈറ്റുകൾ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയാണുള്ളത്. 5 സെന്റിലെ 1800 സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. പുതിയ 4 ബെഡ്റൂം വീടാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില 67 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ബിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലെ ആടുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോ എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇതുവരെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you.